ആ ഇരുട്ടറയെ വെളിച്ചമാക്കി തന്നാൽ പേടിക്കുമോ? പറയണെങ്കിൽ മറുപടി ഇല്ല. രണ്ടാമത്തെ കാരണം ഖബറിടം ഇടുങ്ങിയതാണ്, അല്ലേ? ഇടുങ്ങിയതാണ്. അത് വിശാലമാക്കി തന്നാൽ നിങ്ങൾക്ക് ഖബറിലേക്ക് പോകാൻ പേടിയുണ്ടാകുമോ? ഇല്ല. മൂന്നാമത്തെ കാരണം ഖബറിൽ ഏകനാണ്, ആരുമില്ല. ഇവിടെ കൂടെ കിടക്കാൻ ഭാര്യയുണ്ട്, സമയം ചെലവഴിക്കാൻ മക്കളുണ്ട്. ഇനി ഞാൻ നാളെ ഒറ്റയ്ക്ക് ഖബറിൽ ഏകാന്തനായി കിടക്കേണ്ടി വരുമല്ലോ ഖിയാമത്ത് നാൾ വരെ. എന്നാൽ ഒറ്റയ്ക്കല്ലാതെ ഒരുപാട് ചങ്ങാതിമാരുടെ കൂടെ തമാശകൾ പങ്കിട്ട് സമയം ചെലവഴിച്ച് ഖിയാമത്ത് നാൾ വരെ ജീവിക്കാൻ നിങ്ങൾക്ക് അവസരം നൽകാം. എന്നാൽ പേടിയുണ്ടാകുമോ? ഇല്ല. പിന്നെ നമ്മൾ പേടിക്കുന്നത് അല്ലാഹു തആല ഫിർഔനിനെ കുറിച്ച് പറഞ്ഞൊരു ആയത്ത് കാണാം. വഹാഖ ബിആലി ഫിർഔന സൂഉൽ അദാബ് അന്നാറു യുഅറളൂന അലൈഹാ ഗുദുവൻ വഅശിയാ അന്നാറു യുഅറളൂന അലൈഹാ ഗുദുവൻ വഅശിയാ. ഫിർഔനിന്റെയും ഫിർഔനിന്റെ കൂടെയുള്ള ജനങ്ങളുടെയും കബറിടത്തിലേക്ക് രാവിലെയും വൈകുന്നേരവും നരകത്തിന്റെ തീജ്വാലകൾ കടന്നു വരുന്നുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ കബറിടം എന്ന് പറഞ്ഞാൽ ഇമ്മാ ജന്നത്തുൻ വ ഇമ്മാ നാർ, ഒന്നുകിൽ സ്വർഗമാണ് അല്ലെങ്കിൽ നരകമാണ്. കബറിടം ഒന്നുകിൽ സ്വർഗമാണ് അല്ലെങ്കിൽ നരകമാണ്. ആ കബറിടം നരകമായത് കൊണ്ടാണ് നമ്മൾക്ക് പേടി തോന്നുന്നത്. ആ കബറിടത്തെ സ്വർഗമാക്കി തന്നാൽ നമ്മുടെ പേടി മാറൂലേ മുഅ്മിനീങ്ങളെ? ഫിർഔനിനെ യുഅറളൂന അലൈഹാ ഗുദുവൻ വഅശിയാ വയൗമ തഖൂമുസ്സാഅ, ഖിയാമത്ത് നാൾ വരെ ഫിർഔനിന്റെയും ഫിർഔനിന്റെ കൂട്ടത്തിലുള്ള ആളുകൾ അവരുടെ ബർസഖിയായ ഉഖ്റവിയായ പാരത്രിക ലോകത്ത് ഖിയാമത്ത് നാൾ വരെ രാവിലെയും വൈകുന്നേരവുമായി നരകത്തിന്റെ തീജ്വാലകൾ കൊണ്ട് അള്ളാഹു അവരെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശിക്ഷിക്കാൻ ഈ ഭൗതിക ശരീരം വേണമെന്നില്ല. അള്ളാഹുവിനെ ശിക്ഷിക്കാൻ ഭൗതിക ശരീരം വേണമെന്നില്ല. ഫിർഔനിനെ ശിക്ഷിക്കുന്നു എന്ന് പറയുമ്പോ ഉസ്താദേ, ഫിർഔനിന്റെ ഡെഡ് ബോഡി കൈറോയിലുള്ള ഒരു മ്യൂസിയത്തിലല്ലേ, പിന്നെ എങ്ങനെയാണ് ഫിർഔനിനെ ശിക്ഷിക്കുക എന്ന് ചോദിക്കണ്ട. അള്ളാഹു നമ്മുടെ ഈ ഭൗതിക ശരീരം ആവശ്യമില്ല അള്ളാഹുവിന് നമ്മെ ശിക്ഷിക്കാൻ. ഖബറിടമെന്ന് പറയുന്നത് നമ്മുടെ ഈ കണ്ണുകൊണ്ട് കാണുന്നതല്ല, നമ്മുടെ ഈ ചെവി കൊണ്ട് കേൾക്കുന്നതല്ല, നമ്മൾ ചിന്തിച്ചതല്ല, അത് മറ്റൊരു ലോകമാണ്. ഖിയാമത്ത് നാൾ വരെ നിരന്തരമായി അള്ളാഹു അവരെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. സനുഅദ്ദിബുഹും മർറതൈൻ ثم يردون إلى അദാബിൻ അലീം. ഖിയാമത്ത് നാൾ വരെ രണ്ട് പ്രാവശ്യം ഞാൻ അവരെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും. രാവിലെയും വൈകുന്നേരവും രണ്ട് തവണ ഞാൻ അവരെ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും. സുമ്മ യുറദ്ദൂന ഇലാ അദാബിൻ അലീം. ഇനി ഖിയാമത്ത് നാൾ കഴിഞ്ഞാൽ വലിയ ഒരു നരകത്തിലേക്കാണ് ഞാൻ അവരെ കൊണ്ടുപോകുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാനുള്ളത്, മരണമെന്ന് പറയുമ്പോൾ പേടിക്കുന്ന ആളുകളാണ് നമ്മൾ. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബിന്റെ പേര് കേൾക്കുമ്പോൾ ഉറക്കെ സ്വലാത്ത് ചൊല്ലി നമ്മുടെ സദസ്സിനെ ധന്യമാക്കാൻ ശ്രമിച്ചാൽ, ഇവിടെ വഅദ കഴിയുമ്പോ ഒരു 100 സ്വലാത്ത് ചൊല്ലാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ 100 മലക്കുകൾ നമ്മുടെ കൂടെ നമ്മൾക്ക് വേണ്ടി ഖിയാമത്ത് നാൾ വരെ നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു സ്വലാത്തിന് ഒരു മലക്കിനെ അള്ളാഹു നിയോഗിക്കുമത്രേ. ഒരു സ്വലാത്തിന് ഒരു മലക്കിനെ. എന്താണ് ആ മലക്കിന്റെ ഡ്യൂട്ടി? ആ മലക്ക് ഖിയാമത്ത് നാൾ വരെ ഈ സ്വലാത്ത് ചൊല്ലിയ വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അങ്ങനെ ഒരു വഅദ കഴിയുമ്പോൾ 100 സ്വലാത്ത് ചൊല്ലാൻ നമ്മൾക്ക് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 1000 സ്വലാത്ത് ചൊല്ലാൻ കഴിഞ്ഞാൽ, ആയിരക്കണക്കിന് മലക്കുകളുടെ അകമ്പടിയോടെയാണ് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ആ മലക്കുകൾക്ക് തിന്നാനില്ല, ആ മലക്കുകൾക്ക് ടോയ്ലറ്റിൽ പോകാനില്ല. ഹുമുൽ ഖൗമു ലാ യഅസൂനല്ലാഹ മാ അമറഹും. അല്ലാഹു പറഞ്ഞതിന് ധിക്കാരം കാണിക്കാത്ത, എതിര് പ്രവർത്തിക്കാത്ത ആളുകളാണവർ. ഖിയാമത്ത് നാൾ വരെ നമ്മൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം മലക്കുകൾ നിയോഗിച്ചാൽ നമ്മൾക്ക് പിന്നെ എന്ത് പേടിക്കാനാണുള്ളത്? എന്ത് പേടിക്കാനാണുള്ളത്? നാളെ ഖബറിൽ ചെന്ന് ഖബറിൽ കിടക്കുന്ന സമയത്ത് വരെ ഇവിടെ സ്വലാത്തുകൾ കൊണ്ട് ലക്ഷക്കണക്കിന് മലക്കുകളെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ മലക്കുകൾ ഖബറിൽ കിടക്കുന്ന നമ്മൾക്ക് വേണ്ടി ഖിയാമത്ത് നാൾ വരെ ദുആ ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് പരിശുദ്ധമായ ഹദീസിന്റെ താല്പര്യം. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലാൻ മടിക്കരുത്. അള്ളാഹു നമ്മുടെ സ്വലാത്തിനെ പരിശുദ്ധ ഹബീബിന്റെ റൗദയിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിക്കുന്ന ചില ഹദീസുകൾ, അതാണ് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. പേടിയില്ലാതെ, ദുഃഖമില്ലാതെ, ടെൻഷനില്ലാതെ ഞാൻ ചോദിക്കട്ടെ, രോഗശയ്യയിൽ കിടക്കുന്ന മരണത്തോട് മല്ലടിക്കുന്ന ഒരാളുടെ സമീപത്തേക്ക് റൂഹ് പിടിക്കാൻ മലക്കുകൾ കടന്നു വരുമ്പോ അയാളുടെ മനസ്സിലുണ്ടാകുന്ന വേദന, അള്ളാഹുവേ, നാളെ മുതൽ എന്റെ ഭാര്യയെ ഞാൻ കാണില്ലല്ലോ, നാളെ മുതൽ എന്റെ ഭാര്യയെ ഞാൻ കാണില്ലല്ലോ എന്ന്, നാളെ മുതൽ എന്റെ മക്കളെ ഞാൻ കാണില്ലല്ലോ റബ്ബേ, എന്റെ ചങ്ങാതിമാരെ ഞാൻ കാണില്ലല്ലോ റബ്ബേ, മനോഹരമായി ശീതീകരിച്ച AC-യുള്ള മനോഹരമായ മുറിയിലാണ് ഞാൻ കിടക്കുന്നത്, നാളെ ഞാൻ ഖബറിടത്തിലേക്കല്ലേ പോവേണ്ടത് എന്ന ഒരു ചിന്തയാണ് പലപ്പോഴും മരണത്തെ പേടിക്കാനുള്ള കാരണം. ആ ഒരു പേടി കാരണത്താൽ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിന് പരാജയം നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മുടെ മുസ്ലിം സമുദായം പരാജയത്തിന്റെ കയ്പുനീര് കുടിക്കാനുള്ള കാരണം, നമ്മുടെ മുസ്ലിം സമുദായം പരാജയത്തിന്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് വീഴാനുള്ള കാരണം അവർക്ക് മരണത്തെ പേടിയുള്ളത് കൊണ്ടാണെന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് പറയുമ്പോ ആ ഒരു പേടി മാറ്റാനുള്ള പരിശ്രമമാണ് ഇന്നത്തെ രാത്രി നമ്മൾ ചെയ്യുന്നത്.
അതിങ്ങനെ നടക്കും, നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ, അതിനെ നോക്കണ്ട. അത് നമുക്ക് വേല കഴിഞ്ഞിട്ടൊന്ന് ഫുൾ ഓടിക്കാം അല്ലേ? വേല കഴിഞ്ഞിട്ട് നിങ്ങൾ ഓടിക്കൂലേ? ആ, ഒന്ന് മേലോട്ട് പോയിക്കോട്ടെ, എന്നാ പിന്നെ അങ്ങോട്ട് നോക്കൂലല്ലോ. ഇവിടെ ഇല്ലേ നിങ്ങൾ? അല്ലെങ്കിൽ റിമോട്ട് നാട്ടുകാരിൽ കൊടുത്താൽ മതി, അവർ നിയന്ത്രിച്ചോളൂ റിമോട്ട്. നിങ്ങൾ ഇവിടെ നോക്കണേ, കുറച്ച് സമയം, കുറേ സമയമൊന്നും എനിക്കില്ല, കുറച്ച് സമയമുള്ളൂ.
പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിം ഉമ്മത്ത് ചീട്ടുകൊട്ടാരം പോലെ തകരുമെന്ന് പറഞ്ഞതിന്റെ കാരണം അവസാനത്തിൽ പറയുന്നത് ഹുബ്ബുദ്ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത്, ഒരുപാട് കാലം ജീവിക്കാനുള്ള ആഗ്രഹം, അതേപോലെ മരണത്തെക്കുറിച്ചുള്ള പേടി, ഇതാണ് മുസ്ലിം ഉമ്മത്തിന്റെ പരാജയത്തിന് കാരണമെന്ന് പറയുമ്പോ മുസ്ലിം ഉമ്മത്തിന്റെ വിജയം ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. മുസ്ലിം ഉമ്മത്തിന്റെ പ്രതാപം വീണ്ടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ. ഈ പരാജയത്തിന്റെ കുഴിയിൽ നിന്ന് മെല്ലെ മെല്ലെ ഉണരണമെന്നുള്ള ആഗ്രഹം നമ്മൾക്കുണ്ട്, എണീറ്റ് നടക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈ മരണത്തെ വെറുക്കാതിരിക്കാനുള്ള വഴികളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരോട്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളെല്ലാവരും മയ്യിത്ത് നിസ്കരിക്കുന്നവരാണ്. മയ്യിത്ത് നിസ്കാരത്തിലൊരു പ്രാർത്ഥന നടത്താറുണ്ട് നമ്മളൊക്കെ. എന്താണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു.
ഒന്നെല്ലാവരും ഉറക്കെ ദുആ ചെയ്യല്ലേ?
അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഗ്സിൽഹു ബിൽമാഇ والثلج البارد ونقه من الخطايا كما ينقى الثوب الأبيض من الدنس.
നിങ്ങൾ മയ്യിത്ത് നിസ്കരിക്കലൊന്നുമില്ലേ? മയ്യിത്ത് നിസ്കാരത്തിൽ എന്താ മെല്ലെ ഇങ്ങനെ ചുണ്ടൻകല, എല്ലാവരും ഓതുമ്പോ മെല്ലെ ചുണ്ടനക്കിയിട്ട് സമയം കളയലൊന്നുമില്ലല്ലോ. ഈ ദുആ കാണാതറിയോ? എല്ലാവർക്കും അറിയോ? ദുആ കാണാതറിയില്ലെങ്കിൽ ചുണ്ടൻ കണ്ട ആ മൂന്നാമത്തെ തക്ബീറത്തുൽ ഇഹ്റാമിൽ
അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് നാലാമത്തെ തക്ബീറിലേക്ക് പോകുന്നത് വരെ ദുആ ചെയ്യുക. പഠിക്കാൻ കഴിയുന്നവർ പഠിക്കുക. എന്നിട്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. വനഖിഹി മിനൽ ഖതായ യുനഖ الثوബുൽ അബ്യദു മിനദ്ദനസ്. ഇനി ദുആ ചെയ്യ്. അല്ലാഹുമ്മ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി. അല്ലാഹുമ്മ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വജീറാനൻ ഖൈറൻ മിൻ ജീറാനിഹി. അല്ലാഹുമ്മ അഇദുഹു മിൻ അദാബിൽ ഖബ്ർ. അല്ലാഹുമ്മ അഇദുഹു മിൻ അദാബിൽ ഖബ്ർ. ഈ ദുആ നമ്മൾ നിരന്തരമായി ദുആ ചെയ്യുന്ന ആളുകളാണ്. ഇതിന്റെ അർത്ഥം നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വഅക്രിം നുസുലഹു. എന്താണ് വഅക്രിം നുസുലഹു എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ വേണം ശ്രദ്ധ, ഇവിടെ വേണം. വഅക്രിം നുസുലഹു എന്ന് പറഞ്ഞാൽ എന്താ? അല്ലാഹുവേ, ഇയാളുടെ വീടിനെ നീ മനോഹരമാക്കണേ അല്ലാ, ഇയാളുടെ വീടിനെ നീ മനോഹരമാക്കണേ അല്ലാ.